ഇപ്പോൾ എല്ലാ സ്റ്റേജിലും വിഴിഞ്ഞത്തെ പ്രവർത്തനത്തിൽ ഞാനൊരു ഡയറക്ടറായിട്ട് ഇൻവോൾവ് ആവാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു പദ്ധതിയാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം ചിലവർക്ക് ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്നൊരു സംശയവുമില്ല. ഈ സ്ഥിതിയിൽ ഒരു സംശയവും വേണ്ട, ഈ കാര്യത്തിൽ ഒരു നഷ്ടപരിഹാരം അത്യാവശ്യമായിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാനത്തെ വർഷക്കാല സമയത്തിൽ ഞാനൊരു വി ഐ എസ് എൽ ഡയറക്ടറായിട്ട് അദ്ദേഹത്തിനൊപ്പം സംസാരിച്ചൊരു വിഷയമാണിത്. അദ്ദേഹം ഇതിനെ ക്യാബിനറ്റിൽ കൊണ്ടുവന്നിട്ട് നാനൂറ്റി മുപ്പത്തിയെട്ട് കോടിയുടെ ഒരു പദ്ധതി നഷ്ടപരിഹാരം കൊടുക്കാനും കോമ്പൻസേഷൻ പാക്കേജായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ക്യാബിനറ്റ് ഡിസിഷനും ബജറ്റിൽ ഉൾപ്പെടുത്തിയ ഒരു തീരുമാനമായിരുന്നു. പക്ഷേ നമ്മൾ ഇലക്ഷൻ തോറ്റു. ആ വർഷം വന്ന സംസ്ഥാന സർക്കാർ, എൽ ഡി എഫിൻ്റെ സർക്കാർ, പഴയ സർക്കാരിൻ്റെ വാഗ്ദാനം പൂർത്തിയാക്കിയില്ല. സാധാരണഗതിയിൽ ഒരു സർക്കാരിന് തീരുമാനം ഇങ്ങനെ എടുക്കുമ്പോൾ, ബജറ്റിൽ അപ്രൂവ് ചെയ്തൊരു കാര്യം ചെയ്യുമ്പോൾ പുതിയ സർക്കാരിനെ അതിനെ തുടരണം എന്നാണ് എല്ലാവരുടെയും ഒരു പ്രതീക്ഷ. അവർ ചെയ്യാത്ത വലിയ ദുഃഖമായി പോയി. പലർക്കും വലിയ ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് ഈ നഷ്ടപരിഹാരം കിട്ടാത്ത പ്രധാനപ്പെട്ട കാരണം അവർക്ക് സമരത്തിൽ ഇറങ്ങാൻ, അവർ വിഴിഞ്ഞം തുറമുഖനെ അടയ്ക്കണമെന്ന് കൂടി ആവശ്യപ്പെട്ടു. അതിൽ മാത്രമേ എനിക്ക് പിന്തുണ കൊടുക്കാൻ സാധിക്കാതിരുന്നുള്ളൂ. ബാക്കി അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഞാൻ നിന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, ഞാൻ നിർബന്ധിച്ചു മുഖ്യമന്ത്രിയോടും എല്ലാവരോടും ഈ നഷ്ടപരിഹാരം പാക്കേജിന് ഇറക്കണമെന്ന്. അതാണ് ഇപ്പോഴും ഞങ്ങളുടെ സ്റ്റാൻഡും എൻ്റെ സ്റ്റാൻഡും. തുറമുഖ ഭാരതത്തിനൊരു ആവശ്യമാണ്, പക്ഷേ അവിടെ താമസിക്കുന്ന വ്യക്തികൾ ഭാരതത്തിന് അഭിമാനമാണ്. അവരെ നമ്മൾ സംരക്ഷിക്കണം. അവർക്ക് വേണ്ടിയുള്ള നഷ്ടപരിഹാരം കൊടുക്കണം.